നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അവസാന നിമിഷം വരെ അനിശ്ചിതത്വം നിറഞ്ഞു നിന്ന ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങിയ മത്സരത്തിൽ ആറ്റിങ്ങൽ മണ്ഡലം നിലനിർത്തിയത് അടൂർ പ്രകാശാണ്. രാത്രി വൈകിയും റീകൗണ്ടിംഗ് നടത്തിയെങ്കിലും ആറ്റിങ്ങലിൽ ഇടതിന് പിന്നെയും തോൽവിയാണ്. അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. മൂന്ന് മുന്നണികളും മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ നേടി ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. എൽ ഡി എഫിന്റെ വി ജോയിയും എൻ ഡി എ സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനുമാണ് രംഗത്തിറങ്ങിയത്. കേരളത്തിലെ ഏറ്റവും മികച്ച ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. അവസാന നിമിഷം വരെ ആർക്കാണ് വിജയമെന്ന് പ്രവചനാതീതമായിരുന്നു. അടൂർ പ്രകാശ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അമ്പത്തി ഒന്ന് വോട്ടും വി ജോയ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടും നേടി. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് വി മുരളീധരൻ നേടിയത്. തൊള്ളായിരത്തി രണ്ട് അസാധു വോട്ടുകളാണ് വീണ്ടും എണ്ണിയത്. ഫലം വൈകിയതോടെ പ്രതീക്ഷ കൈവിടാതെ എൽ ഡി എഫ് പ്രവർത്തകർ ഉൾപ്പെടെ കൗണ്ടിംഗ് സ്റ്റേഷന് മുൻപിൽ രാത്രിയിലും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ലീഡ് നില ആദ്യം മുതൽ പലവട്ടം മാറി മറിഞ്ഞ ആറ്റിങ്ങലിൽ അവസാന റൗണ്ടിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയം നേടിയത്. ഒൻപത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വോട്ട് പോൾ ചെയ്ത മണ്ഡലത്തിൽ അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനാണ് എൽ ഡി എഫിലെ വി ജോയിയെ അടൂർ പ്രകാശ് മറികടന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടിയ ആറ്റിങ്ങലാണ് ഇത്തവണ കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടന്നതെന്ന പ്രത്യേകതയുമുണ്ട്. മൂന്ന് പതിറ്റാണ്ട് സി പി എം കൈവശം വെച്ചിരുന്ന ആറ്റിങ്ങൽ പഴയ ചിറയൻകീഴ് രണ്ടായിരത്തി പത്തൊൻപതിൽ അടൂർ പ്രകാശ് തിരിച്ചുപിടിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹാട്രിക്കും മണ്ഡലത്തിൽ അഞ്ചാം വിജയവും പ്രതീക്ഷിച്ചെത്തിയ എ സമ്പത്തിനെ മുപ്പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിനാണ് അടൂർ പ്രകാശ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് വോട്ട് നേടിയ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രനിലൂടെ ആറ്റിങ്ങലിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ട് നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം വോട്ട് യു ഡി എഫും മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം ആറ് ശതമാനം വോട്ട് എൽ ഡി എഫും ഇരുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് ശതമാനം വോട്ട് ബി ജെ പിയും നേടി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനെ മുൾമുനയിലാക്കി അപരന്മാരും രംഗത്തുണ്ടായിരുന്നു. അടൂർ പ്രകാശ് പിന്നിൽ പോയ പല സാഹചര്യത്തിലും അപരന്മാർ എൽ ഡി എഫ് ലീഡിനേക്കാൾ കൂടുതൽ വോട്ട് നേടിയിരുന്നു. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടാണ് പ്രകാശ് എന്നു പേരുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ ഇത്തവണ നേടിയത്. പി എൽ പ്രകാശ് ആയിരത്തി എണ്ണൂറ്റി പതിനാലും എസ് പ്രകാശ് എണ്ണൂറ്റി പതിനൊന്നും ഉൾപ്പെടെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടാണ് നേടിയത്. നോട്ടയ്ക്ക് ഇത്തവണ ആറ്റിങ്ങലിൽ ലഭിച്ചത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ നാലായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വോട്ട് നോട്ടയ്ക്കും അധികം ലഭിച്ചു. എൽ ഡി എഫ് അസാധു വോട്ടുകൾക്ക് റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ടതോടെ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഫലത്തെക്കുറിച്ചുള്ള സസ്പെൻസ് അർദ്ധരാത്രി വരെയാണ് നീണ്ടുനിന്നത്. വീണ്ടും എണ്ണിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് അധികമായി ലഭിക്കുകയും ചെയ്തു. വൈകിട്ടോടെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. തൊള്ളായിരത്തി രണ്ട് പോസ്റ്റൽ വോട്ടുകൾ അസാധുവായി ഉണ്ടായിരുന്നു. ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ അസാധു വോട്ടുകൾ ഉള്ളതിനാൽ എൽ ഡി എഫ് റീകൗണ്ടിംഗിന് അപേക്ഷ നൽകി. വോട്ടെണ്ണൽ കേന്ദ്രമായ ബദനി നവജീവൻ കോളേജിൽ രാത്രി എട്ടരയോടെ ഇരു മുന്നണികളുടെയും ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ അസാധു വോട്ടുകളുടെ പരിശോധന ആരംഭിച്ചു.
രാത്രി പതിനൊന്ന് പതിനഞ്ചോടെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിക്ക് ഒരു വോട്ട് അധികമായി ലഭിച്ചു. അടൂർ പ്രകാശിന്റെ ലീഡ് അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ നിന്ന് അറുന്നൂറ്റി എൺപത്തിനാലായി കുറയുകയായിരുന്നു.